Welcome back to my channel. There is teacher in the class. Teacher ക്ലാസ്സിലുണ്ട്. There is no teacher in the class. Teacher ക്ലാസ്സിലില്ല. Is there teacher in the class? Teacher ക്ലാസ്സിലുണ്ടോ? Is there no teacher in the class? Teacher ക്ലാസ്സിലില്ലേ? അപ്പോൾ ഉണ്ട്, ഇല്ല, ഉണ്ടോ, ഇല്ലേ, ഇത് നമ്മൾ പഠിച്ചു. ചില സാഹചര്യങ്ങളിൽ അവിടെ അല്ല എന്ന് പറയേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ടീച്ചർ ക്ലാസ്സിലല്ല. Teacher is not in the class. അവിടെ നോട്ട് എന്ന വാക്കാണ് ഉപയോഗിക്കുക. പൈസ പോക്കറ്റിൽ അല്ല. Money is not in the pocket. Doctor ഹോസ്പിറ്റലിൽ അല്ല. Doctor is not in the hospital. പേന ബാഗിലല്ല. Pen is not in the bag. പുസ്തകം ടേബിളിൻ മുകളിൽ അല്ല. Book is not on the table. Could you understand?